ഇന്നത്തെ ചിന്താവിഷയം ആത്മീയ ദാരിദ്ര്യം. ജീവിതത്തിൽ ഭൗതികമായ ഐശ്വര്യ സമൃദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ നല്ലത് ആത്മാവിൽ ദരിദ്രരായി തീരുവാൻ സാധിക്കുന്നതിനു വേണ്ടി ദൈവത്തോട് യാചിക്കുന്നതാണ്. എന്തെന്നാൽ വേദപുസ്തകം പറയുന്നു, ധനികന്മാരാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കെണിയിലും കുടുങ്ങുകയും മനുഷ്യർ സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോകുവാൻ ഇടവരുന്ന മൗഢ്യവും ദോഷകരവുമായ പല മോഹങ്ങൾക്കും ഇരയായി തീരുകയും ചെയ്യുന്നു. പ്രിയരെ, യൂദാസിൻ്റെയും അനന്യാസിൻ്റെയും സഫീറയുടെയും ജീവിതത്തിൽ ഈ വചനം ഒരു യാഥാർത്ഥ്യമായി തീർന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. എന്നാൽ ജീവിതത്തിൽ ആത്മീയ ദാരിദ്ര്യം അനുഭവപ്പെടുമ്പോൾ നമ്മൾ വചനം കണ്ടെത്തുവാനും ഭക്ഷിക്കുവാനും ശ്രമിക്കും. അത് നമ്മുടെ നിത്യതയ്ക്ക് ഉപകരിക്കും. അതുകൊണ്ട് തന്നെയാണ് ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്, മത്തായി 5:3 എന്ന് യേശുക്രിസ്തു പറഞ്ഞത്.